ചൊല്ലുന്നു. വളരെ സന്തോഷത്തോടെ നിങ്ങളെ കാണുന്നു. ബഹുമാനപ്പെട്ട കെ എം സക്കറിയാച്ചൻ ഓർപ്പിച്ചതുപോലെ എ ഡി എൺപത്തിരണ്ടിൽ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ സഭ അത് ഏകമായി ഇങ്ങനെ വന്ന് നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഭയെ ആറ് മെത്രാസനങ്ങളായി വിഭജിച്ചു. ആ ആറ് മെത്രാസനങ്ങളിലൊന്നാണ് കോട്ടയം മെത്രാസനം. അതായത് സഭയെ വിവിധ മെത്രാസനങ്ങളായി ഡിവൈഡ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഒരു പുതിയ വേറൊരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവന്നു. ആ സ്ട്രക്ചറിൽ ഒന്നാമത്തെ സ്ട്രക്ചറിൽ പെടുന്ന ഗ്രൂപ്പാണ് കോട്ടയം മെത്രാസനം. കോട്ടയം മെത്രാസനം രൂപീകൃതമായിട്ട് നൂറ്റി അമ്പത് വർഷം തികയുന്ന കാലം കൂടിയാണ് ഇത് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ പിതൃസവിത എന്ന പേരിൽ നമ്മുടെ കോട്ടയത്ത് നിന്ന് കോട്ടയത്തിന് പുറത്തേക്ക് പോയിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ഓഫ്ലൈൻ വഴിയും ഓൺലൈൻ വഴിയും കൂട്ടി വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നു. ഈ വർഷവും അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. എന്നാൽ ഈ വർഷത്തെ ഒരു പ്രശ്നം, എല്ലാ ദിവസവും അങ്ങ് മഴയാണ്, കഠിനമായ മഴയാണ്. ഇന്നലെ രാത്രി മുഴുവൻ മഴയായിരുന്നു, രാവിലെ ഇതുവരെയും മഴയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായതുകൊണ്ട് ആകാശത്ത് മേഘം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സാധാരണ സ്വഭാവം അനുസരിച്ച് നമ്മളാരും പുറത്തിറങ്ങുന്നവരല്ല എന്നുള്ളൊരു ഒരു നമ്മുടെ യഥാർത്ഥ സ്വഭാവമുള്ളതുകൊണ്ട് ഇവിടെ വരാനായിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുമതല വഹിക്കുന്ന അരുണച്ചനോട് പറഞ്ഞത് തീരുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും തിരുമേനി എന്നാണ് പറഞ്ഞത്. എന്തായാലും ഫിസിക്കലായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും വളരെ സന്തോഷത്തോടെ കാണുന്നു. ഇതിനകത്ത് ഓൺലൈനിലൂടെ പ്രവേശിച്ചിരിക്കുന്ന നമ്മുടെ വിവിധ ദേശങ്ങളായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും വളരെ സന്തോഷത്തോടെ ഞാൻ കാണുകയാണ്. ഈ അടുത്ത സമയത്ത് സോറി കോട്ടയം കോട്ടയം മെത്രാസിൽ നിന്ന് പോയ ആളാണ് അഭിവന്ദ്യ തോമസ് മാർ ഇവാനിയോസ് തിരുമേനി. ഇപ്പോൾ സൗത്ത് വെസ്റ്റ് അമേരിക്ക മെത്രാസനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആളാണ്. തിരുമേനി എന്നെ വിളിച്ചു പറഞ്ഞു, സൗത്ത് വെസ്റ്റ് അമേരിക്കയിലുള്ള കോട്ടയം മെത്രാസനിലെ കുഞ്ഞുങ്ങൾക്ക് പാമ്പാടി തിരുമേനിയുടെ നാമത്തിലൊരു കൂട്ടായ്മ വേണം എന്ന് പറയുകയുണ്ടായി.
ഞാൻ ഒരു ഏകദേശം ഒരു മാസമായി അവരുമായിട്ട് ഒരു ഓൺലൈൻ ചെറിയ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സൗത്ത് വെസ്റ്റ് മെത്രാസനത്തിലുള്ള, അമേരിക്ക മെത്രാസനത്തിലുള്ള നമ്മുടെ ഇവിടെ നിന്ന് പോയ കുഞ്ഞുങ്ങളുമായി. അവർ വളരെ സന്തോഷത്തോടെയാണ് പാമ്പാടി തിരുമേനിയുടെ കീഴിൽ നിൽക്കുന്ന മക്കളെന്ന് പറയുന്നത്. അത് പാമ്പാടി ദേശത്തു നിന്നുള്ളവരുണ്ട്, അത് വളരെ ദൂരെ മുണ്ടക്കയവും പൊൻകുന്നവും പൊങ്കന്താനവും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങൾ, വിവിധ ദേശങ്ങളുള്ളവർ ബലഹീന എന്നോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു, അഭിമന്യ തോമസ് മാർ ഇവാനിയോസ് തിരുമേനി ഉണ്ടായിരുന്നു. ഞങ്ങളോടൊപ്പം കുറച്ച് നേരം ചെലവഴിച്ച് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. അവരിതിനകത്ത് കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം അവരോട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഓൺലൈനിൽ ഇതിൽ പ്രവേശിക്കണമെന്ന്. പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ ചരമ ദേഹവിയോഗത്തിന് ശേഷം, മഹത്വപ്രവേശനത്തിന് ശേഷമുള്ള അറുപതാം വർഷമാണ് ഇത്. മെത്രാസനത്തിന്റെ നൂറ്റമ്പതാം വർഷം പോലെ തന്നെയാണ് നമ്മുടെ ഒരു പ്രതീകമാണ് പാമ്പാടി തിരുമേനി. പ്രത്യേകിച്ച് കോട്ടയം മെത്രാസനത്തിലെ ഒരു സിമ്പലാണ് പരിശുദ്ധ പാമ്പാടി തിരുമേനി. കോട്ടയം മെത്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലിത്ത കടവുൽ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനിയാണ്. കടവുൽ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ പിൻഗാമിയാണ് പരിശുദ്ധ പാമ്പാടി തിരുമേനി. പിന്നെ മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയും ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനിയും, ഇവരെല്ലാം നമ്മുടെ പിതാക്കന്മാരാണ്. എങ്കിലും പരിശുദ്ധ പാമ്പാടി തിരുമേനിയെ നാം നമ്മുടെ ഒരു പ്രതീകമായിട്ടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സഭ മുഴുവനും അദ്ദേഹത്തെ വിശുദ്ധനായി കാണുന്നു എന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ കേരളത്തിന് പുറത്തു പോയാലും പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ സ്മരണയിൽ കൂട്ടായ്മ ആചരിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത് അവരെ സംബന്ധിച്ച് തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരോട് ചേർന്ന് നിൽക്കാനും അതുപോലെ തന്നെ അവരുടെ കാലടികളെ പിന്തുടർന്ന് മുന്നോട്ട് പോകാനും ഒക്കെ ഇടയാകുന്ന ഒരു വലിയ അനുഭവമാണ്. നമുക്ക് നല്ലപോലെ അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ മെത്രാസനത്തിലുള്ള ഒരാളാണ് പ്രിയപ്പെട്ട ജോർജ് എബ്രഹാം സാർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മാത്രമാണ് ദൃശ്യമായി മുമ്പാകെ വരുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ധാരാളം ആളുകളുണ്ട്. ദൃശ്യമായി മുന്നോട്ട് വരുമെന്ന് പറഞ്ഞാൽ ഞങ്ങളുമായിട്ടൊക്കെ സമ്പർക്കം ചെയ്യുന്ന ആളെന്നർത്ഥത്തിലാണ് ഞാനീ പറഞ്ഞത്. ഐക്കൺ ചാരിറ്റി എന്ന പേരിൽ ഒരു മനോഹരമായ ഒരു പ്രസ്ഥാനം അവർ നടത്തുന്നുണ്ട്.
നമ്മുടെ ദേശത്ത്, അത് സഭയിൽപ്പെട്ടവർക്കല്ല, സഭയിൽപ്പെട്ടവർ അതിനകത്ത് കാണും. പക്ഷേ സഭ നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ ആവശ്യക്കാരായ ആളുകൾക്ക് ധാരാളം സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. എല്ലാ വർഷവും പഠന മികവുള്ള കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകുവാനും അതുപോലെ തന്നെ ഭവനരഹിതരായവർക്ക് ഭവനം നിർമ്മിച്ച് നൽകാനുമൊക്കെ അവർ കാണിക്കുന്ന, ആരോഗ്യ പരിപാലന രംഗത്തൊക്കെ അവർ കാണിക്കുന്ന ഒരു പ്രത്യേക സ്നേഹമുണ്ട്, കരുതലുണ്ട്. അവരും പരിശുദ്ധ പാമ്പാടി തിരുമേനിയാണ് ഒരൈക്കണായി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ അവരെവിടെ പോയാലും അവർ ഇങ്ങനെയുള്ള ചില രീതികളിലൂടെ ആണ് അവരുടെ ജീവിതം നയിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ഞാൻ മെത്രാപ്പോലത്തെ ആയതിനു ശേഷമാണ്, മെത്രാപ്പോലത്തെ ആകുന്നതിന് മുമ്പ് പഠനം നടത്താൻ വേണ്ടിയും പിന്നെ കുറച്ച് നാൾ പഠിപ്പിക്കാൻ വേണ്ടിയും വിദേശ രാജ്യങ്ങളിൽ പോയിരുന്നു. ആ പഠനം നടത്താൻ വേണ്ടി പോയത് കത്തോലിക്ക സഭയുടെ ആസ്ഥാന കേന്ദ്രമായ റോമിലാണ്. റോമിൽ ഏകദേശം അഞ്ച് വർഷക്കാലം പഠിച്ച ഒരാളാണ് ഞാൻ. അതിനുശേഷം പിന്നെ കുറച്ച് നാൾ തിയോളജിക്കൽ ടീച്ചിങ്ങിന് വേണ്ടി നമ്മുടെ സഭയുടെ സഹോദരി സഭയായ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ തിയോളജിക്കൽ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് പോയ ഒരാളാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും മലയാളികളധികം, മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാളികളുണ്ട്, പക്ഷേ സഭാമക്കളെന്ന രീതി രീതിയിലുള്ള ആളുകളില്ല. രണ്ടിടത്തും കത്തോ റോമിലുള്ളത് കത്തോലിക്ക സഭയിലെ അംഗങ്ങളാണ്. ഭൂരി ഭൂരിപക്ഷമല്ല, നയൻറ്റി നയൻ പെർസെൻറ്റേജും അവരാണ്. പിന്നെയുള്ള എത്യോപ്യയിലുള്ളത് എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളാണ്. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ അംഗങ്ങൾ വളരെ ചുരുക്കം പേരെ ഈ രണ്ട് സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ കൂടി ഒന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു, റോമിലും അർപ്പിക്കുമായിരുന്നു. ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഒരു ചാപ്പൽ ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അവിടെ വിശുദ്ധ കുർബാന റോമിൽ തുടരുന്നുണ്ട്. അതുപോലെ എത്യോപ്യയിലും അവിടെ ഉണ്ടായിരുന്ന മലയാളികൾ, സഭാംഗങ്ങളായ മലയാളികൾ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അവർ ടീച്ചേഴ്സായിട്ട് വന്നവരാണ്. അവർ എന്നോടൊപ്പം കൂടി വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് കൂടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിനുശേഷം മെത്രാപ്പോലീത്തയായി. മെത്രാപ്പോലീത്ത ആയതിനു ശേഷമാണ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോകേണ്ടി കൂടുതൽ പോകേണ്ടി വന്നിട്ടുള്ളത്. മറ്റേത് രണ്ടും ഒന്ന് പഠനത്തിന് വേണ്ടി ഒന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി പോയെങ്കിൽ ശുശ്രൂഷകൾ നിർവഹിക്കുവാനായിട്ട് മെത്രാപ്പോലീത്ത ആയതിനു ശേഷമാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന പലരുമൊക്കെ ഞാൻ മെത്രാപ്പോലീത്ത ആയിരുന്നു, എൻ്റെ മുമ്പിലിരിക്കുന്ന ഒന്നാമൻ പോലും മെത്രാപ്പോലീത്ത ആയതിനു ശേഷം ഷാർജയിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു വീരപുത്രനായിരുന്നു. ഇങ്ങനെ പലരെയും ഞാൻ അവിടെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എവിടെ ചെന്നാലും നമ്മുടെ മക്കൾ ആദ്യം അന്വേഷിക്കുന്നത് ആരാധിക്കാനൊരു ദേവാലയമാണ്. ആരാധിക്കാനൊരു ദേവാലയമാണ് എവിടെ ചെന്നാലും അവരന്വേഷിക്കുന്നത്. അതൊരു അവരുടെ ആ സഭാപാരമ്പര്യത്തോടും ദൈവത്തോടുമുള്ള അവരുടെ പ്രത്യേക തൃഷ്ണയും വാഞ്ചയുമാണ് അതെല്ലാം. വളരെ ചുരുക്കം പേര് ഇങ്ങനെ മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ ഭൂരിപക്ഷം പേരും അവരുടെ പൂർവികർ മാതാപിതാക്കൾ പകർന്നു നൽകിയ വിശ്വാസ സത്യങ്ങളെ ഉറച്ചു പിടിച്ചുകൊണ്ട് തന്നെ ദൈവാരാധന കൃത്യമായി നടത്താനായിട്ട് ഒരു ആലയം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ട് നോക്കുന്നത്. അവർ നാല് പേരെ ഉള്ളെങ്കിൽ ആ നാല് പേര് ഒരുമിച്ച് കൂടി ഒരു പ്രാർത്ഥനായോഗമെങ്കിലും സംഘടിപ്പിക്കുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. അത് ചില രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് മദ്രാസ് മെത്രാസത്തിൻ്റെ ചുമതലക്കാരനെന്ന നിലയ്ക്ക് അതിൻ്റെ ഭാ കുറച്ച് ഭാഗം നമ്മുടെ സിംഗപ്പൂര്, മലേഷ്യ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ഈ ദേശങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ എല്ലായിടത്തും നമുക്ക് പള്ളികളില്ല. പള്ളികളുള്ള സ്ഥലങ്ങളുണ്ട്, എന്നാൽ എല്ലായിടത്തും പള്ളി കെട്ടിടങ്ങളില്ല. എന്നാൽ ധാരാളം സ്ഥലങ്ങളിൽ പള്ളികളുണ്ട്, ആരാധനാ സ്ഥലങ്ങൾ ആരാധനാ സ്ഥലങ്ങളുണ്ട്. അത് നമ്മുടെ വിശ്വാസികളുടെ പ്രത്യേക
ഏതെങ്കിലും ഒരു വീടിൻ്റെ ഹോളിലെങ്കിലും അവരത് ഒരു പള്ളിയായി ഒരുക്കും. ഒരുക്കിയിട്ടാണ് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ളിടത്ത് ഞാൻ പോയി വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഏഷ്യ പസഫിക് ഡയോസിസ് എന്ന് പറയുന്ന ഒരു ഡയോസിസ് ഉണ്ട്. ആ ഡയോസിസിലെ പരിശുദ്ധ ബാബാ തിരുമേനിയെ സഹായിക്കാനായിട്ട് ബലഹീന എന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ അവരുമായിട്ട് ഓൺലൈൻ വഴി ഒരാഴ്ച രണ്ടു പ്രാവശ്യമെങ്കിലും ഓരോ പള്ളിക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടാറുണ്ട്. അപ്പൊ ഇന്നലെയും ഇന്നും രണ്ട് സംഭവങ്ങളുണ്ടായി. പത്ത് ഫാമിലീസ് മാത്രമുള്ള ഒരു സ്ഥലത്ത് അവർക്ക് ഒരു പള്ളിക്ക് വേണ്ടി അവര് അങ്ങും എല്ലാ സ്ഥലം നോക്കി വീഡിയോയിലൂടെ എന്നെ കാണിച്ചു, തിരുമേനി ഇവിടെ ഉപയോഗിച്ചോട്ടെ, ഈ സ്ഥലം കണ്ടുപിടിച്ചോട്ടെ എന്ന്. അത് ഇന്നലത്തെ ജോലിയായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് വിശുദ്ധ കുർബാനയുണ്ടായിരുന്നു കത്തീഡ്രൽ പള്ളിയിൽ ഒരു അച്ഛൻ്റെ കുഞ്ഞിന്റെ മാമോദിസയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ കഴിഞ്ഞിറങ്ങി വന്നോടനെ ഒരു അച്ഛൻ്റെ മെസ്സേജ് വന്നു, തിരുമേനിയുടെ ഒരു ലെറ്റർ എനിക്ക് വേണം, ഇവിടെ ആൽബണി എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കണമെങ്കിൽ അവിടുത്തെ കാത്തലിക് ബിഷപ്പിന് ഒരു സർട്ടിഫിക്കറ്റ് വേണം, എന്നെ എന്നെ ഓതറൈസ് ചെയ്തുകൊണ്ട് എന്നുള്ളത്. ആ അതാണ് നമ്മുടെ ആളുകൾ. അവരെവിടെ ചെന്നാലും എങ്ങനെയെങ്കിലും ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്ന രീതിയാണ് കാണുന്നത്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഇച്ചിരി പ്രായമുള്ളവരാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലർ ഇപ്പോഴും വിദേശത്തായിരിക്കാം, മറ്റു ചിലര് വിദേശത്തെ പരിപാടികളൊക്കെ പൂർത്തീകരിച്ചുകൂടെ വന്നവരായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഈ ഓൺലൈൻ വഴി വന്ന കുഞ്ഞുങ്ങള് അവര് ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ അകത്തായാലും പുറത്തായാലും നമ്മളെല്ലാവരും വിദേശികളാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാകണം.
ഒരു മണിക്കൂർ നോക്കുമായിരുന്നു
ക്ലാസ് റൂബിൾ സാറാണ് എടുക്കാൻ പോകുന്നത്. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് എടുത്തു. എനിക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ് വളരെ ഇഷ്ടമാണ്.
മക്കളെ കൂട്ടി വെക്കണം, മക്കളെ കൂട്ടി വെക്കണം.
ഞാൻ ഇപ്പൊ രണ്ടു മൂന്നാല് ക്ലാസ്സുകൾ അടുപ്പിച്ചടുപ്പിച്ച് കേൾക്കാൻ ഇട വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാനാണ് ഞാനും ഇവിടെ ഇരിക്കുന്നത്. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മളെല്ലാവരും വിദേശികളാണ്. കർത്താവ് എന്റെ പഠിപ്പിക്കലനുസരിച്ച് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. കാരണം കർത്താവ് പോകാൻ നേരത്തെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി അവിടെ സ്ഥലം പ്രത്യേകമായി ഒരുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പൗരത്വം സ്വർഗത്തിലാകുന്നു, പൗരത്വം സ്വർഗത്തിലാകുന്നു എന്ന് പൗലോസ് ശ്ലീഹായി പറഞ്ഞു. നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷയ്ക്കകത്ത് പാടാറുണ്ട്, ഞാൻ വൈദേശികനെന്നേവം. നമ്മ ഞാനും മരിച്ചു കിടക്കുമ്പോഴും നിങ്ങളും മരിച്ചു കിടക്കുമ്പോഴൊക്കെ പാടുന്ന പാട്ടാണ്, ഞാൻ വൈദേശികനെന്നേവം ചൊല്ലുന്നേവം. പിന്നെ ആള് വീടിന്റെ ഉടയവൻ ആളിനെ വിട്ടു എന്നെ കൊണ്ടുപോകാനെന്നാണ് പറഞ്ഞത്. യഥാർത്ഥ വീട് മേളിലാണ്, വീടിന്റെ ഉടയവൻ ആളിനെ വിട്ട് എന്നെ കൊണ്ടുപോകാനായിട്ട് എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം നമ്മുടെ ആരാധനയിൽ പറയുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത്. നമ്മുടെ ആരുടെയും ദേശം ഇതല്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ ഭാഷയിൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ ജനിച്ച ദേശം കഴിഞ്ഞ് ബാക്കിയുള്ളവരെയൊക്കെ പ്രവാസികളെന്ന് വിളിക്കുന്നത്. ഈ ജനിച്ച ദേശവും നമ്മളെ സംബന്ധിച്ച് പ്രവാസ ദേശമാണ് എന്നുള്ളതാണ് വേദപുസ്തക സങ്കല്പപ്രകാരം ഉള്ളത്.
അതുകൊണ്ട് നമ്മളെല്ലാവരും വൈദേശികരാകുന്നുവെന്നും നമ്മുടെ ഈ കൂട്ടായ്മകളും കൂടി വരവുകളും എല്ലാം എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ ദേശത്ത് നമുക്ക് ഒരുമിച്ച് കർത്താവിനോടൊപ്പം സംഗമിച്ച് നിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം കൂടിയാകുമെന്നുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ പല രാജ്യങ്ങളിലായിരുന്നു പല രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത്
സഭാമക്കളായി വളർന്നു വന്ന് ഇത്രയുമായിരിക്കുന്നവരാണ്. നിങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. കൂടുതൽ നിറവോടെ മുന്നോട്ട് പോവുക എന്ന് മാത്രം അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ബഹുമാനപ്പെട്ട രൂപ രാജ് സാറ് ക്ലാസ് എടുക്കും എന്നതുകൊണ്ട് ഇവിടെ ആദരവ് സ്വീകരിക്കാനായിട്ട് കുറച്ചു പേര് ഇവര് സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. കൂടുതൽ നിറവോടെ മുന്നോട്ട് പോവുക. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും.